ഒരു പരമ്പര അവസാനിക്കുന്നതിന്റെ പേരിൽ ആളുകൾ ഇത്രമാത്രം വിഷമിക്കുന്നു, നിർത്തരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ കമന്റുകളായി വരുന്നു, സെക്കൻഡ് പാർട്ട് വേണം എന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം സാന്ത്വനം എന്ന സീരിയൽ ആളുകളിലേക്ക് എത്രമാത്രം ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെന്ന്. അതുവരെ കണ്ടുവന്നിരുന്ന സീരിയലുകളിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യസ്തമായി കുടുംബ ബന്ധങ്ങളുടെയും സഹോദര സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും കഥ പറഞ്ഞുകൊണ്ട് സാന്ത്വനം എന്ന പരമ്പര നമ്മളിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജനമനസ്സുകളിൽ ഒരു വലിയ സ്ഥാനം തന്നെ പിടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. അവരെ ഓരോരുത്തരെയും സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെ കണ്ടു തുടങ്ങി പ്രേക്ഷകർക്ക് അവരെല്ലാവരും ഇന്ന് പ്രിയപ്പെട്ടവരായി കഴിഞ്ഞു. ഈ സീരിയലിനോടുള്ള ആളുകളുടെ ഇഷ്ടം ഏറ്റവും കൂടുതൽ മനസ്സിലായത് കൊറോണ സമയത്ത് ഷൂട്ടിംഗ് നിർത്തിവെച്ച സമയത്തായിരുന്നു. അവരുടെ മടങ്ങിവരവിനായി ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസങ്ങൾ തിരിച്ചു വന്നതിന് ശേഷം ഇരട്ടി സ്നേഹത്തോടെയാണ് ജനങ്ങൾ സാന്ത്വനം സീരിയൽ താരങ്ങളെ സ്വീകരിച്ചത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഇതിലെ ഓരോ അഭിനേതാക്കളുടെ കാര്യവും. അത്രയും യോജിച്ചതും തന്മയത്തോടു കൂടി അഭിനയിക്കുന്ന അഭിനേതാക്കൾ മറ്റൊരു സീരിയലിലും ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. ഇന്ന് ആയിരത്തിന്റെ നിറവിൽ സാന്ത്വനം നിൽക്കുമ്പോൾ ഒരു സംശയമില്ലാതെ തന്നെ പറയാൻ സാധിക്കും, ഇങ്ങനെ ഒരു സീരിയൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ലെന്ന്. എന്നും ഈ കുടുംബവും ഈ മുഖങ്ങളും മനസ്സിലുണ്ടാവും. എത്ര വർഷം കഴിഞ്ഞാലും അവർക്ക് മാത്രം അവകാശപ്പെടാവുന്ന ചരിത്രങ്ങൾ സൃഷ്ടിച്ചിട്ടാണ് അവർ യാത്രയാകുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ആരംഭിച്ച സാന്ത്വനം പരമ്പരയുടെ ജൈത്രയാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തേഴാം തീയതി അവസാനിക്കുകയാണ്. പ്രേക്ഷകരെ ഏറെ വിഷമിപ്പിച്ചുകൊണ്ടാണ് സാന്ത്വനം പരമ്പര അവസാനിക്കുന്നത്. പരമ്പരയുടെ പ്രമോയിൽ കാണിക്കുന്നത് ദേവിയും ബാലനും ഇനി സാന്ത്വനത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നാണ്. അനിയന്മാർ മാത്രമായി പോയി സാന്ത്വനം വീട്ടിൽ. പക്ഷേ ദേവിയും ബാലനും തിരിച്ചു വന്ന് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്ന എപ്പിസോഡാണ് നാളെ ക്ലൈമാക്സ് എങ്കിൽ ഞങ്ങൾ പ്രേക്ഷകർ ഒരുപാട് സന്തോഷിക്കും എന്നാണ് സാന്ത്വനത്തിന്റെ പ്രേക്ഷകർക്ക് പറയാനുള്ളത്. സാന്ത്വനം പരമ്പരയുടെ അവസാനം ഇതുപോലെ സന്തോഷകരമായ ഒരു ക്ലൈമാക്സ് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ സാന്ത്വനത്തിന്റെ പ്രേക്ഷകർ. നാളെ വരാൻ പോകുന്ന മെഗാ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കുക, എന്തായിരിക്കും സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എന്നറിയാൻ നിരവധി ആരാധകരാണ് കാത്തിരിക്കുന്നത്.